Hi cadets, Jai Hind, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ എങ്ങനെ ഇന്ത്യൻ ആർമിയിൽ JOIN ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളും ഇന്ത്യൻ ആർമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട്. നമ്മുടെ കേരളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട് ഡിഫൻസ് യൂണിഫോം എന്ന് പറയുന്നത് തന്നെ. കൂടുതലും കുട്ടികൾ ആഗ്രഹിക്കുന്നത് ആർമിയിലേക്ക് വരാനായിട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ ഡിഫൻസ് ഫോഴ്സസിൻ്റെ കാര്യം പറഞ്ഞാൽ ആർമി, നേവി, എയർഫോഴ്സ് ആണ്. അതിനകത്ത് ഏറ്റവും കൂടുതലും കുട്ടികൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും JOIN ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇന്ത്യൻ ആർമിയിലേക്കാണ്. ഇപ്പോൾ എല്ലാ ദിവസത്തെയും, അതായത് ഈ ഒരു കോമ്പറ്റീഷൻ്റെ ലെവൽ അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരുന്നത് ഇപ്പോൾ ഡിഫൻസ് ഫോഴ്സിലേക്കാണ്. പി എസ് സിയുടെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. ഈ ഒരു ടൈമിൽ കൂടുതലും കുട്ടികളും ട്രൈ ചെയ്യുന്നതും ഡിഫൻസ് മേഖലയിലേക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ കോമ്പറ്റീഷനും അപ്പായിട്ടുണ്ട്. ഒത്തിരി കുട്ടികൾ പുതിയതായിട്ട് എന്താണ് ഈ ഒരു ജോബിലേക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ കിട്ടിയ ആ ഒരു ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങളും നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് നല്ല ഗൈഡ് ലൈൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്കും ഇന്ത്യൻ ആർമിയിൽ കയറാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കുട്ടികളെ, നിങ്ങൾ അറിഞ്ഞു കാണും, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് എസ് എസ് ജി ഡിയിലേക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ എക്സാം പാസ്സായതും അതുപോലെ തന്നെ മെഡിക്കൽ പാസ്സായിട്ട് ഫൈനൽ സെലക്ഷൻ കിട്ടിയിരിക്കുന്നതും AnReN Defence Academy നിന്നാണ്. പാസ്സായ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. നമ്മുടെ ഫാക്കൾട്ടീസ് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു, നമ്മുടെ മെൻറ്റർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സ്റ്റാഫും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്തത്. അവരുടെ റിസൾട്ട് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ, അതായത് റിട്ടൺ മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ എബോവ് ടു ഹൺഡ്രഡ് പ്ലസ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെഡി ഫിസിക്കൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എബോവ് ഹൺഡ്രഡ് പ്ലസ് വന്നിട്ടുണ്ട്. പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി പ്ലസ് നമ്മുടെ ബാച്ചിൽ നിന്നും പിന്നെ ട്വൻറ്റി പ്ലസ് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടും കുട്ടികൾക്ക് റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട്. ക്ലിയർ? നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ കുട്ടികളെല്ലാം തന്നെ ഇവരുടെ റിട്ടണും അതുപോലെ തന്നെ ഫിസിക്കലും മെഡിക്കൽ അവയർനെസ്സും ഡോക്യുമെൻ്റ് അപ്ഡേഷനായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളും നമ്മുടെ അക്കാഡമിയിൽ നിന്നാണ് ലഭിച്ചത്. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിൽ JOIN ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ AnReN Defence Academy JOIN ചെയ്യാവുന്നതാണ്. ക്ലിയർ?
ഓക്കെ, സോ അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങളും ഇന്ത്യൻ ആർമിയിൽ JOIN ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് ആ ഒരു ട്രേഡിനുള്ളിൽ വരുന്നുണ്ടോ എന്ന്. അതായത് ആർമി ജി ഡി ആണെങ്കിലും ട്രേഡ്സ്മാൻ ആണെങ്കിലും ടെക്നിക്കൽ ആണെങ്കിലും ഒ എ ആണെങ്കിലും നഴ്സിംഗ് അസിസ്റ്റന്റ് ആണെങ്കിലും എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഏജ് ലിമിറ്റ് വരുന്നതായിരിക്കും. അഗ്നിവീറും പിന്നെ അതുപോലെ തന്നെ എൻ എയും. എൻ എ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്, അതൊരു പെർമനന്റ് റാലിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അഗ്നിവീർ ജി ഡി എന്നൊരു ട്രേഡിലേക്ക് ഏതൊക്കെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടുന്നത്, ഏജ് ലിമിറ്റ് എന്താണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ക്ലിയർ? ഈ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇതൊരു പെർമനന്റ് ഏജ് ലിമിറ്റ് ആണ്. അതായത് പതിനേഴര വയസ്സ് മുതൽ പതിനാറ് വയസ്സ് ഒമ്പത് മാസം പ്രായമുള്ള കുട്ടികൾ മുതൽ എന്താണ് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്യുന്നതാണ്, അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? പതിനേഴര മുതൽ ഇരുപത് വയസ്സ് ആറ് മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് ജി ഡി ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ട്വന്റി വൺ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ട്രെയിനിങ് സെന്ററിൽ JOIN ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏജ് ഇരുപത്തൊന്നായിരിക്കണം എന്നാണ് വിലയിരുത്തുന്നത്. മനസ്സിലായോ? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? ഈ ഇരുപത്തൊന്ന് പറയുന്ന ഏജ് എന്താണ്? നിങ്ങൾ ട്രെയിനിങ് സെന്ററിൽ JOIN ചെയ്യുന്ന ടൈമാണ്. അതുകൊണ്ട് ചില കുട്ടികൾക്ക് എന്താണ് അവരുടെ മനസ്സിൽ തെറ്റായ ഒരു ധാരണ, അതായത് ഇരുപത്തൊന്ന് വയസ്സ് വരെ ടൈം ഉണ്ടല്ലോ, ഞാൻ അടുത്തതിനെ തയ്യാറെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര മുതൽ ട്വന്റി ഇയേഴ്സ് സിക്സ് മന്ത്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ട്രേഡിന്റെ അപ്ഡേറ്റും. നിങ്ങൾ അഗ്നിവീർ ജി ഡി എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. ഓവറോൾ നിങ്ങൾക്ക്, അതായത് എല്ലാ സബ്ജക്റ്റും കൂടി കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്സും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഡി പ്ലസ് ആണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ തിരുവനന്തപുരത്ത് പരീക്ഷാ ഭവനിൽ ചെല്ലുക, എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക ഡി പ്ലസിൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെന്നും. അവിടെ തേർട്ടി ത്രീ പെർസെൻറ്റേജ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അഗ്നിവീർ ജി ഡി എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. ക്ലിയർ? അപ്പോൾ അഗ്നിവീർ ജി ഡി എന്ന ട്രേഡിന്റെ കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് മനസ്സിലായി. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുകൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കാം. അഗ്നിവീർ ടെക്നിക്കൽ എന്ന ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ഉണ്ടായിരിക്കണം, പ്ലസ് ടു പാസ്സായിരിക്കണം. പിന്നെ പ്ലസ് ടുവിൽ സയൻസ് എടുത്ത കാൻഡിഡേറ്റ് ആയിരിക്കണം. Physics, chemistry, maths and English ഉണ്ടായിരിക്കണം. പിന്നെ ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും ഫോർട്ടി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ടെക്നിക്കൽ എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ്. നെക്സ്റ്റ് നോക്കാം നമുക്ക് അഗ്നിവീർ ഓഫീസ് അസിസ്റ്റന്റ് അഥവാ സ്റ്റോർ കീപ്പർ അല്ലെങ്കിൽ ക്ലർക്ക് എന്നൊക്കെ പറയും. മനസ്സിലായോ? മുന്നേ ഈ ഒരു ഒ എന്നല്ലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഓഫീ ക്ലർക്ക് എന്നായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ റാലി മുതൽ ക്ലർക്ക് എന്നൊരു ടേം മാറ്റിയിട്ട് ഓഫീസ് അസിസ്റ്റന്റ് എന്നാണ് നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങിയത്. ഇങ്ങനെയാണ് ആ ഒരു ട്രേഡ് ഇനി അറിയാൻ പോകുന്നത്.
ഇവിടെ വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് പ്ലസ് ടു പാസ്സായിരിക്കണം. പിന്നെ ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ് ആർട്സ്, കൊമേഴ്സ്, സയൻസ്. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഓവറോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. പിന്നെ ഓരോ സബ്ജക്റ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ പ്ലസ് ടുവിൽ എന്താണ് മാത്സ്, അക്കൗണ്ടൻസി, ബുക്ക് കീപ്പിംഗ് എന്താണ് മസ്റ്റായിട്ടും സബ്ജക്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് നോക്കാം Agniveer tradesman tenth pass. Tradesman ഇവിടെ രണ്ട് കാറ്റഗറിയിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ടെൻത്ത് ലെവലും ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എയ്ത്ത് ലെവലും. ടെൻത്ത് ലെവലും ആകുമ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയാണ്. മുന്നേക്കെന്ന് പറഞ്ഞാൽ അതായത് അഗ്നിവീറിന് മുന്നേ ഈ ട്രേഡ്സ്മാനകത്ത് പതിനേഴര മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. ടെക്നിക്കലിനും അങ്ങനെ അപ്ലൈ ചെയ്യാമായിരുന്നു, ക്ലർക്കിനും അങ്ങനെ അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ അഗ്നിവീർ വന്ന മുതൽ ഏജ് ലിമിറ്റ് എല്ലാം കുറച്ചിട്ട് ഓൺലി നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിന് മാത്രമാണ് ഇരുപത്തിമൂന്ന് വയസ്സ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം Agniveer tradesman eighth pass. Eighth പാസിന് നിങ്ങൾ എട്ടാം ക്ലാസ് പാസ്സായാൽ മതി. പിന്നെ ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അഗ്നിവീർ ട്രേഡ്സ്മാൻ എയ്ത്ത് ലെവലിലുള്ള ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ്. ഇനി നമുക്ക് നോക്കാം ഇതിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എന്തൊക്കെയാണ്. അഗ്നിവീർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഇത്രയും ട്രേഡിന്റെ നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. ചില കുട്ടികൾക്ക് അപ്പോൾ ഡൗട്ട് തോന്നാം, ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒന്നിൽ കൂടുതൽ ട്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഇല്ല, ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അഗ്നിവീറിൽ ഞാൻ ഈ പറഞ്ഞ ട്രേഡിലെ എല്ലാത്തിലും ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു ട്രേഡിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? നിങ്ങൾക്ക് ജി ഡി ആണെന്നുണ്ടെങ്കിൽ ജി ഡി മാത്രമേ പറ്റത്തുള്ളൂ. ജി ഡിയും ടെക്നിക്കലും കൂടെ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ജി ഡിയും അതോടൊപ്പം തന്നെ എൻ എ എന്നൊരു ട്രേഡും കൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ഈ അഗ്നിവീറിലെ എല്ലാ ട്രേഡിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയക്കകത്ത് വരുന്നുണ്ടെങ്കിൽ, ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് ആറ് മാസത്തിനുള്ളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നോക്കാം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എന്താണെന്ന് എന്താണ്? നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ചെക്ക് ചെയ്യുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ടെസ്റ്റാണ്. നിങ്ങൾക്ക് ഹൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിലും അവിടെ നിന്ന് നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും. അഗ്നിവീർ ജി ഡി എന്ന ട്രേഡിന് വേണ്ട ഹൈറ്റ് ആണ് നൂറ്റി അറുപത്തിയാറ് സെന്റിമീറ്റർ. അഗ്നിവീർ ടെക്നിക്കലിന് നൂറ്റി അറുപത്തഞ്ച് centimetre. Agniveer tradesman eighth pass and tenth പാസിന് വേണ്ടിയാണ് നൂറ്റി അറുപത്തിയാറ് സെന്റിമീറ്റർ. പിന്നെ ഒ എ അഥവാ ക്ലർക്ക് ട്രേഡിന് വേണ്ടിയാണ് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ. പിന്നെ നിങ്ങൾക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് ഒരു ചാർട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ചാർട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ JOIN ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ പേരാണ് info at the rate AnReN. ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഈ വെയിറ്റ് ചാർട്ട് ലഭിക്കുന്നതായിരിക്കും. ഒഫീഷ്യലായിട്ടുള്ള വെയിറ്റ് ചാർട്ടാണ്. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾ ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ. ക്ലിയർ? പിന്നെ ചെസ്റ്റ് വേണ്ടുന്നത് മിനിമം സെവൻറ്റി സെവൻ സെന്റിമീറ്റർ ആണ്, വിത്ത് എക്സ്പെൻഷനോടെ എയ്റ്റി ടു സെന്റിമീറ്റർ.
ഇതാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇത്രയും നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. സ്പെഷ്യലി ചെക്ക് ചെയ്യേണ്ടുന്നത് ഹൈറ്റ് ആണ്. ഈ ഹൈറ്റ് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്യേണ്ടുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റ് നോക്കാം. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നിങ്ങളും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൈറ്റ് ഒന്ന് നോക്കണം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കണം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രേഡ് ഏതാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. ജി ഡി ആണോ, അതായത് ബോർഡർ ഏരിയയിലാണോ, അതുപോലെ തന്നെ വെപ്പൺ ടു വെപ്പൺ ഡ്യൂട്ടിയാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതോ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ടെക്നിക്കലാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലാണോ, അത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ആ ഒരു ഐഡിയ ആ ഒരു ഐഡിയ കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ചുള്ള ട്രേഡിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതൊക്കെ ഫേസ് ക്രോസ് ചെയ്യണം ഈ ഒരു യൂണിഫോം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓൺലൈൻ റിട്ടൺ എക്സാം ആണ്, അതായത് കോമൺ എൻട്രൻസ് എക്സാം ആണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് അറൗണ്ട്ലി നിങ്ങൾക്കൊരു forty five to fifty days ലഭിക്കുന്നതായിരിക്കും എക്സാമിന് വേണ്ടിയിട്ട്. ആ എക്സാമിന് വേണ്ടി നല്ലപോലെ പ്രിപ്പറേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു ഫേസ് വൺ ക്രോസ് ആവുന്നതായിരിക്കും. ഇനി എക്സാം അറ്റൻഡ് ചെയ്യുന്നു. എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേര്, അതായത് ലിസ്റ്റ് വരുന്നതായിരിക്കും പാസ്സായ കാൻഡിഡേറ്റ്സിന്, അതായത് ഷോർട്ട് ലിസ്റ്റിൽ വരുന്ന കാൻഡിഡേറ്റ്സ്. ആ ഷോർട്ട് ലിസ്റ്റിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് പിന്നെ നെക്സ്റ്റ് ഫേസ് എന്താണെന്ന് പറഞ്ഞാൽ, ഫേസ് ടു എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ വരുന്നതാണ് അവരുടെ പി എസ് ടിയും അതുപോലെ തന്നെ പി ഇ ടിയും. എക്സാം പാസ്സാവുന്നു, അതിനുശേഷം നെക്സ്റ്റ് വരുന്നതാണ് പി എസ് ടിയും അതുപോലെ തന്നെ പി ഇ ടിയും, അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുമാണ് നെക്സ്റ്റ് വരുന്നത്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ ഏതൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. എക്സാം പാസ്സാവുന്നു, പിന്നെ ഷോർട്ട് ലിസ്റ്റ് ഇടുന്നു, പിന്നെ നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് വരുന്നു, പിന്നെ നിങ്ങൾക്കൊരു റാലി പ്ലേസ് കിട്ടുന്നു. ആ ഒരു റാലി പ്ലേസിൽ പോയി നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യുന്നു. റാലി അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഏതൊക്കെ ഇവന്റാണ് അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നോക്കൂവിടെ one point six kilometre running ആണ് വരുന്നത്. ഇത് അഗ്നിവീർ ജി ഡി അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ എന്നീ ട്രേഡിന് നൂറ് മാർക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും ഫിസിക്കലിൽ. പിന്നെ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് Agniveer tech, Agniveer office assistant, S K T എന്നീ ട്രേഡിലുള്ള കുട്ടികൾക്ക് ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി, അവർക്ക് മാർക്കൊന്നും ഇവിടെ ലഭിക്കുന്നതല്ല. ഇനി നോക്കാം ഗ്രൂപ്പ് വൺ. ഗ്രൂപ്പ് വണ്ണിൽ ഓടിയെത്തണമെന്നുണ്ടെങ്കിൽ ടൈമിംഗ് എന്ന് പറയുന്നത് ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡ് ആണ്, അറുപത് മാർക്ക് ലഭിക്കുന്നതാണ്. പുള്ളപ്പ് പത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രൂപ്പ് ടു എന്ന് പറഞ്ഞാൽ five minute thirty one second, five minute forty five second ആണ്. ഗ്രൂപ്പ് ടുവിൽ ഓടി വന്നാൽ നിങ്ങൾക്ക് ഫോർട്ടി എയ്റ്റ് മാർക്സ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പുള്ളപ്പ് പത്തെണ്ണം എടുത്താൽ നാൽപ്പത്, ഒമ്പതെണ്ണം എടുത്താൽ മുപ്പത്തി മൂന്ന്, എട്ടെണ്ണം എടുത്താൽ ഇരുപത്തിയേഴ്, ഏഴെണ്ണം എടുത്താൽ ഇരുപത്തിയൊന്ന്, ആറെണ്ണം എടുത്താൽ പതിനാറ്. ഇതാണ് മാർക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത്രയും മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതോടൊപ്പം തന്നെ മറ്റ് ഫിസിക്കൽ ഈവന്റുകളാണ് നയൻ ഫീറ്റ് ഡിച്ചും പിന്നെ സിഗ്സാഗ് ബാലൻസിങ് ബീമും. ഇത് നിങ്ങൾ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മതി. ഇതെല്ലാവരും ക്വാളിഫൈ ആവുന്നത്, ആരും അങ്ങനെ ഇവിടെ ഫെയിൽ ആകാറില്ല. അപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇതിനെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്നും അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്നും വിളിക്കാറുണ്ട്. ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റും അവിടെ നടക്കുന്നതായിരിക്കും. ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ് ആണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു പി എസ് ടി എന്ന് പറഞ്ഞത്. അതായത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും എല്ലാം അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും, ചെസ്റ്റും. പിന്നെ അതിനുശേഷമാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഇവിടെയാണ് ഒരു പ്രോബ്ലം വന്ന് നിൽക്കുന്നത്.
ഞാൻ ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആണ്. മനസ്സിലായോ? ഇതിന് മുന്നേയും ഇതേ രീതിയിൽ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്തിൽ മാത്രമാണ്. പക്ഷേ കഴിഞ്ഞ വർഷം നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മാറ്റമാണ് ഈ കാണുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. പക്ഷേ എന്ത് പറ്റി? കഴിഞ്ഞ വർഷം പ്രോപ്പറായിട്ട് സിസ്റ്റം ഡെവലപ്പ് ആകാത്തത് കൊണ്ട് ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം എന്താണ്, ഇന്ത്യൻ ആർമി അങ്ങ് റിജക്ട് ചെയ്ത്. ഇനി ഈ തവണ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ചെക്ക് ചെയ്യണം നമുക്കെന്താണ് ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഇത് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു സ്റ്റേജ് കൂടി ക്രോസ് ചെയ്യേണ്ടതായിട്ട് വരും. കഴിഞ്ഞ കുട്ടികൾക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു സ്റ്റേജ് അവർ ആഡ് ചെയ്തത്. പക്ഷേ സിസ്റ്റം പ്രോപ്പറായി ഡെവലപ്പ് ആകാത്തത് കൊണ്ട് എന്താണ് ഈ ഒരു ടെസ്റ്റ് അവർ ക്യാൻസൽ ചെയ്തു. ഇതിനൊരു സ്പെഷ്യലായിട്ട് ഒരു ആപ്പ് വേണം. അതിനുശേഷം നിങ്ങൾ എക്സാമിന് ചെല്ലുമ്പോൾ, അതായത് എക്സാം ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ ഫോണുമായിട്ട് ചെല്ലണം. ഫോണിൽ നിങ്ങൾ അവർക്ക് ഫോണിൽ എന്താണ് അവർ ക്വസ്റ്റ്യൻ അയച്ചു തരുന്നതായിരിക്കും. അഡാപ്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവിടെ മെന്റൽ എബിലിറ്റി ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ട്വൻറ്റി ആ തേർട്ടി ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ റിപ്ലൈ കൊടുക്കണം. ആ ഒരു ടെസ്റ്റാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. ക്ലിയർ? ഇതിനെ എസ് ആർ ടി എന്നും പറയാറുണ്ട്. എസ് ആർ ടി എന്ന് പറഞ്ഞാൽ സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ തരും, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് നിങ്ങളവിടെ മെൻഷൻ ചെയ്യണം. അതാണ് ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഈ തവണ ഈ ഒരു ടെസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജ് കൂടി ക്രോസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഫിസിക്കൽ പാസ് ആയാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് വരുന്നതാണ് മെഡിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. മെഡിക്കൽ കൂടി ക്വാളിഫൈ ചെയ്താൽ പിന്നെ നിങ്ങൾ എല്ലാ സ്റ്റേജും ക്രോസ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നിങ്ങളും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണും എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എനിക്ക് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. ഫിസിക്കൽ എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യണം അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഇവിടെ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫിസിക്കൽ ഈവൻറ്റ് ഏതൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലായി, അതിൻ്റെ ടൈമിംഗ് നിങ്ങൾക്ക് മനസ്സിലായി, എത്ര മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയാൽ ഞാൻ പാസ്സാകും എന്നതിനെക്കുറിച്ചും. ക്ലിയർ? എല്ലാ കാര്യവും വളരെ അപ്ഡേറ്റ് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കുട്ടികളെ, നമ്മളുടെ AnReN Defence Academy ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയുന്നത്. എസ് എസ് സി ജി ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ആർ പി എഫിൻ്റെ ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ സി എസ് എഫ് കോൺസ്റ്റബിൾ ഫയർമാൻ്റെ ക്ലാസ്സുകൾ, പിന്നെ ടി ആർ എൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ടി ആർ എല്ലുടെ എക്സാം ആൾറെഡി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ എക്സാം സ്റ്റാർട്ട് ആകുന്നത് ജനുവരി പന്ത്രണ്ടിനാണ്. ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ എല്ലാ ട്രേഡിലേക്കുമുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. JOIN ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Daily live classes, recorded section, weekly mock test, പിന്നെ മെഡിക്കൽ അവയർനെസ്, പിന്നെ ഡയറ്റ് പ്ലാൻ, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻറ്റ് ഫെസിലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ മെഡിക്കൽ അവയർനെസ് ലഭിക്കുന്നതായിരിക്കും, diet plan, physical training, document updates എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ട്രെയിനിങ്, രണ്ട് ട്രെയിനിങ് ഇവിടെ അവൈലബിൾ ആണ്. ഓൺലൈൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ പഠിക്കാം, ഓഫ്ലൈൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഹോ അക്കാഡമിയിൽ വരാവുന്നതാണ്. ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ JOIN ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നിങ്ങളുടെ ആ ഒരു യൂണിഫോം നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം അഗ്നിവീർ അല്ലാത്ത കാറ്റഗറി കൂടി, അതായത് നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു കാറ്റഗറി. ഇതൊരു പെർമനന്റ് റാലിയാണ് നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്, അഗ്നിവീർ അല്ല. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. അഗ്നിവീർ അല്ലത്, ഇതെന്താണ് സോൾജിയർ ടെക്നിക്കൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന ട്രേഡാണ്. ഇവിടെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഈ ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞ വർഷത്തെയാണ്, നിങ്ങൾ നോക്കണ്ട. ഇനി പുതിയ വർഷത്ത്, ഇനി അതായത് ഈ വർഷം എന്താണ് പുതിയ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതായിരിക്കും. ഇനി നോക്ക്, ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന്. പ്ലസ് ടു ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് physics, chemistry, biology and English ഉണ്ടായിരിക്കണം, കമ്പൽസറി ആണ്. പിന്നെ ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഓരോ സബ്ജക്റ്റിൽ നിന്നും ഫോർട്ടി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത്രയുമാണ് പെർമനന്റ് റാലിയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റ് എന്ന് പറയുന്നതും. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. ഇതിന് വേണ്ടുന്ന ഹൈറ്റ് എത്രയാണ്? ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ വേണം. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി സെവൻ സെന്റിമീറ്റർ ആണ്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. എല്ലാ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് കുട്ടികളെ. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികളും അറിയട്ടെ എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, ഏജ് ലിമിറ്റ് എന്തായിരിക്കും എന്നതിനെക്കുറിച്ച്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മുതൽ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വന്നത്, എക്സാം ഡേറ്റ് എപ്പോഴായിരുന്നു, ഏജ് ലിമിറ്റ് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോട്ടിഫിക്കേഷൻ വന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. എന്നാണ് സോറി ആ അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലോ അതേ കണക്ക് തന്നെ ഫെബ്രുവരി മന്തിൽ മൂന്ന് ദിവസം ബാക്കിലോട്ട് പോയെന്നേ ഉള്ളൂ. ഫെബ്രുവരി മന്തിൽ തന്നെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നോട്ടിഫിക്കേഷൻ വന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെങ്കിലോ ഡെഫിനറ്റ്ലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയുടെ എന്താണ് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വൺ മന്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി സെക്കൻഡ് വീക്കോടെ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോട്ടിഫിക്കേഷനും വരുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം ഏജ് ലിമിറ്റിനെ കുറിച്ചിട്ട്. ഏജ് ലിമിറ്റിനെ കുറിച്ചിട്ട് ഏജ് ലിമിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോക്കാം. ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി രണ്ടിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാമായിരുന്നു. എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലില് നോക്കേ, ഏജ് ലിമിറ്റ് ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി മൂന്നിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലോ ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി നാലിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതായിരിക്കും ഇനി വരാൻ പോകുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യുക നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഇതിനിടയിൽ വരുന്നുണ്ടോ എന്ന്. അതിനനുസരിച്ച് നിങ്ങളും ഡിസിഷൻ എടുക്കുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്താണ് എനിക്ക് ആർമിയിൽ കയറണോ അതോ വേണ്ടയോ എന്നും. ക്ലിയർ? അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഇതായിരുന്നു കഴിഞ്ഞ വർഷത്തെ ട്രെയിനിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ ആർമിയിൽ JOIN ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ കോമൺ എൻട്രൻസ് എക്സാം ആണ്. സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലാണ്. പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷേ ഇതെന്താണ് ക്യാൻസൽ ചെയ്തിരുന്നു. ഈ തവണ ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. അതിനുശേഷം മെഡിക്കലാണ് വരുന്നത്, പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ റിവൈൻഡ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നതാണ് ആയിരത്തി അറുന്നൂറ് metre running, chin up, six egg balancing, nine feet ditch എന്ന് പറയുന്നത്. ക്ലിയർ കുട്ടികളെ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ ആർമിയിൽ JOIN ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റ്ഫോം ത്രൂ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫാക്കൽറ്റിയുടെ റിക്വയർമെൻ്റ് ഉണ്ട്, ഒരു ട്രെയിനറിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, മെൻറ്ററിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. നിങ്ങൾ പത്താം ക്ലാസ്സിൽ നല്ല വീക്കാണ്, പ്ലസ് ടുവിൽ നിങ്ങൾ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്ത് പഠിച്ചത്, നിങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, വൺ ടു വൺ ഫേസ് ട്രെയിനിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ വരാവുന്നതാണ്. ഇവിടുത്തെ ഓഫ്ലൈൻ ബാച്ചിലും JOIN ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ക്ലിയർ? സോ കുട്ടികളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്കിൽ ഉടനെ തന്നെ ഞാനൊരു ഡൗട്ട് സെഷൻ വെക്കുന്നതായിരിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കുള്ള ഡൗട്ടുകളൊന്ന് മെൻഷൻ ചെയ്യുക. ആ ഒരു ഡൗട്ട് സെഷനിൽ നമ്മൾ ഓൺലി ഡൗട്ട്, അതായത് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഞാൻ റിപ്ലൈ തരുന്നു, അത് മാത്രമായിരിക്കും നമ്മൾ ഒരു ലൈവ് സെഷനിൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഡെഫിനറ്റ്ലി അത് റിലേറ്റഡ് നമ്മൾ ഡൗട്ട് സെഷൻ വെക്കുന്നതായിരിക്കും. പ്ലസ് ടു സയൻസ് പഠിച്ചവർക്ക് ആർമി എൻ എക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഡെഫിനറ്റ്ലി അപ്ലൈ ചെയ്യാം കേട്ടോ. അതാ ഞാൻ ആൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു മോനെ കേട്ടോ, ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ആ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്ന കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ നെക്സ്റ്റ് ലൈവ് സെഷൻ വെക്കുന്നതായിരിക്കും. Question and answer live session ആയിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ നെക്സ്റ്റ് വീക്കിൽ കാണാം. എല്ലാ തേഴ്സ്ഡേയും, അതായത് എല്ലാ വ്യാഴാഴ്ചയും ലൈവ് സെഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു ചാനൽ. പരമാവധി എല്ലാവരും വരാൻ നോക്കുക. Thank you so much. Jai Hind.